ജയ്പൂരിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംയുക്തമായി റോഡ് ഷോ നടത്തുകയാണ്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തരായ രണ്ട് നേതാക്കളാണ് ഒരുമിച്ച് ജയ്പൂരിൽ റോഡ് ഷോ നടത്തുന്നത്. വലിയ ആവേശത്തിലാണ് ജയ്പൂരിലെ ജനങ്ങൾ. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
രോഹിണി, പിങ്ക് സിറ്റി എന്ന് വിശേഷിപ്പിക്കുന്ന രാജസ്ഥാൻ തലസ്ഥാനമായ ജയ്പൂരിലാണ് ഇപ്പോൾ ഈ പടുകൂറ്റൻ റോഡ് ഷോ. നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന രണ്ട് രാഷ്ട്രത്തലവന്മാർ ഒരുമിച്ച് ജയ്പൂരിൽ ഇത്തരത്തിലൊരു റോഡ് ഷോ നടത്തുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും സംയുക്തമായി രാജസ്ഥാൻ നിവാസികളെ, ജയ്പൂർ നിവാസികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ നഗരത്തിലൂടെ റോഡ് ഷോ തുടരുകയാണ്. പാതയുടെ ഇരുഭാഗങ്ങളിലും ആയിരക്കണക്കിന് ആളുകളാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഒപ്പം ഇമാനുവൽ മാക്രോണിനെയും ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ജയ്പൂരിൽ എത്തിയത്. ഇന്നത്തെ ഈ റോഡ് ഷോയ്ക്ക് ശേഷം അദ്ദേഹം രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് എത്തും. നാളത്തെ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥിയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ. നമുക്കറിയാം, ഇമാനുവൽ മാക്രോണിന്റെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ നയം എന്നത് ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാ നിലപാട് സ്വീകരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. നമുക്കറിയാം, ആഗോളതലത്തിൽ ഉയരുന്ന ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ശക്തമായ നിലപാടാണ് ഭാരതം ഇപ്പോൾ സ്വീകരിക്കുന്നത്. അത് ഭാരതത്തിനകത്തുള്ള ഭീകരതയാണെങ്കിലും പുറത്തുള്ള ഭീകരവാദമാണെങ്കിലും അതികഠിനമായ നിലപാട് ഭാരതത്തിന്റെ സർക്കാർ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈക്കൊള്ളുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ ഫ്രാൻസിൽ ഉയരുന്ന ഇസ്ലാമിക ഭീകരത അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളെ കവർന്നു തിന്നുന്ന ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ കടുത്ത തീരുമാനവും സ്വന്തം രാജ്യത്ത് കടുത്ത നടപടിയും എടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് ഇമാനുവൽ മാക്രോൺ. അങ്ങനെയുള്ള രണ്ട് കരുത്തന്മാരായ നേതാക്കൾ ഇപ്പോൾ സംയുക്തമായി ജയ്പൂർ നഗരത്തിലൂടെ റോഡ് ഷോ നടത്തുന്നു എന്നതാണ് ആഗോളതലത്തിൽ തന്നെ ഈ റോഡ് ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ സൗന്ദര്യവും അത് തന്നെയാണ്. കാരണം രണ്ട് നേതാക്കളുടെയും നിലപാടുകൾ ചില വിഷയങ്ങളിൽ ഒരേ രീതിയിൽ മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് ഭീകരതയ്ക്കെതിരായ കടുത്ത നിലപാടെടുക്കുന്ന രണ്ട് നേതാക്കളാണ് നരേന്ദ്രമോദിയും ഇമാനുവൽ മാക്രോണും. ആ രണ്ട് നേതാക്കളെയും ഒരേ വേദിയിൽ കാണുക എന്ന ഒരു സൗഭാഗ്യമാണ് ജയ്പൂർ നിവാസികൾക്കുള്ളത്. ഏതായാലും ഈ റോഡ് ഷോ വലിയ തോതിൽ ജനപങ്കാളിത്തം കൊണ്ടുകൂടിയും ശ്രദ്ധേയമാണ്. നാളത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഫ്രഞ്ച് പ്രസിഡന്റിനൊപ്പം ഫ്രഞ്ച് സൈന്യത്തിന്റെ ചില ബറ്റാലിയനുകൾ കൂടി നാളത്തെ പരേഡിൽ പങ്കെടുക്കുന്നു എന്ന ഒരു സവിശേഷത കൂടിയുണ്ട്. രാവിലെ ഒൻപത് മുപ്പതോടുകൂടി ഡൽഹിയിൽ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമാകും. നമുക്കറിയാം, എല്ലാ വർഷവും റിപ്പബ്ലിക് ദിന ചടങ്ങുകൾക്ക് തുടക്കം പ്രധാനമന്ത്രി എത്തി അമർ ജവാൻ ജ്യോതിയിൽ ഒപ്പം പുഷ്പാർച്ചന നടത്തുന്നതോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം പിന്നീട് മൂന്ന് സേനാ വിഭാഗങ്ങളുടെ ഉൾപ്പെടെ മാർച്ച് പാസ്റ്റും പിന്നീട് വിവിധ സംസ്ഥാനങ്ങളുടെ ഫ്ലോട്ടുകളുമൊക്കെ എത്തും. അങ്ങനെ വിപുലമായ ആഘോഷം എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറിന് ഡൽഹിയിൽ നടക്കുന്നതാണ്. നാളെയും രാവിലെ ഒൻപത് മുപ്പതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങ് നടക്കും. ഇത്തവണ മുഖ്യ അതിഥിയായി ഫ്രഞ്ച് പ്രസിഡന്റ് കൂടിയുണ്ട്. ആദ്യമായാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഭാരതത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി എത്തുന്നത് എന്നതുകൂടി മറ്റൊരു ശ്രദ്ധേയമായ ഘടകമാണ്. രോഹിണി.